യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അയാൾ റെക്കോർഡുകളുടെ എല്ലാം രാജാവായി മുന്നേറുകയാണ്. ഇപ്പോൾ ഒരേ ഒരു പേര് മാത്രമേ സിനിമാ ലോകത്ത് കേൾക്കാനുള്ളൂ, മോഹൻലാൽ. സമീപകാലത്തെ തിരിച്ചടികൾക്ക് തുടർച്ചയായ ഹിറ്റുകളിലൂടെ അങ്ങനെ അങ്ങനെ കണക്ക് ചോദിച്ച് മറുപടി നൽകുകയാണ് മോഹൻലാൽ. ഓരോ ദിവസവും കഴിയുന്തോറും ബോക്സ് ഓഫീസിൽ മാന്ത്രികത തീർത്ത സിനിമയാണ് തുടരുമെന്നത്. തകർക്കില്ലെന്ന കരുതിയ ആ റെക്കോർഡും ഇനി മോഹൻലാലിന് സ്വന്തമാണ്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടിയും കടന്ന് മുന്നേറുകയാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബ്ബുകളിൽ ഇടം നേടിയ ചിത്രങ്ങൾ ഇതിനു മുമ്പും മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി അടിക്കാൻ ആർക്കും സാധിച്ചിരുന്നില്ല. എന്നാലിതാ ഇപ്പോഴങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്, സാക്ഷാൽ മോഹൻലാൽ വഴി. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് ലാലേട്ടന്റെ തുടരും. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലിറങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രമായ എമ്പുരാന് പോലും സാധിക്കാത്ത നേട്ടമാണ് തരുൺ മൂർത്തിക്കൊപ്പം മോഹൻലാൽ സ്വന്തമാക്കിയിരിക്കുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാം ചിത്രമാണ് തുടരും. നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും കോംബോ ഒന്നിക്കുന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം TharunMoorthy സംവിധാനം ചെയ്ത ചിത്രം കൂടിയായതുകൊണ്ട് തുടരും വേറെ ലെവൽ തന്നെ. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഇല്ലാതെയാണ് ചിത്രം എത്തിയത്. എന്നിരുന്നാലും സമീപകാല മലയാള സിനിമയിൽ ഏറ്റവും വലിയ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ് തുടരും. മലയാളത്തിനൊപ്പം ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും അന്ന് റിലീസ് ചെയ്തിരുന്നു. തെലുങ്കിലും ഹിറ്റായിരിക്കുകയാണ് തുടരും. പിന്നീട് ചിത്രത്തിന്റെ തമിഴ് പതിപ്പും എത്തി. തമിഴിൽ ലാലേട്ടന്റെ വിളയാട്ടം തന്നെ. ഇപ്പോഴിതാ തമിഴ് പതിപ്പ് നേടിയ കളക്ഷൻ റിപ്പോർട്ടുകളും ഞെട്ടിപ്പിക്കുന്നതാണ്. ഓരോ ദിവസവും കളക്ഷൻ കോടികളാണ് തമിഴ്നാട്ടിൽ നിന്നും കൊയ്യുന്നത്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി പത്ത് കോടിക്ക് മുകളിലാണ് തുടരും ആകെ ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. റിലീസ് ചെയ്ത് പത്തൊൻപത് ദിവസത്തെ കണക്കാണ് ഈ പറഞ്ഞു വരുന്നത്. ഇന്ത്യ നെറ്റായി നൂറ്റിമൂന്ന് കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയിരിക്കുന്നത്. ഓവർസീസിൽ നിന്നും തൊണ്ണൂറ് കോടിക്കധികം ചിത്രം നേടിയെന്നും പറയുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്ക് പ്രകാരം നൂറ് കോടി പിന്നിട്ടിരിക്കുകയാണ് തുടരും. മോഹൻലാൽ നായകനായി എത്തിയ തുടരും എന്ന ചിത്രം വലിയ ഹിറ്റായി മാറിയപ്പോൾ തന്നെ ആളുകളും ആരാധകരും സിനിമാ ലോകവും ഒന്നടങ്കം ചോദിക്കുകയാണ്, തുടരുമിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ ഇല്ലയോ എന്ന്. ദൃശ്യം പോലെ വലിയ സീരീസുകളായി മാറുമോ ചിത്രം എന്നുള്ളൊരാകാംക്ഷയുമുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം മറുപടി നൽകിയിരിക്കുകയാണ് സംവിധായകൻ TharunMoorthy. തിരക്കഥാകൃത്തായ സുനിൽ അത്തരമൊരു ആശയം എനിക്ക് മുന്നിൽ ഇതുവരെ വെച്ചിട്ടില്ല. വ്യക്തിപരമായി പോലും ഒരു തുടർഭാഗത്തിന്റെ ആവശ്യകത എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു നല്ല സിനിമ നിർമ്മിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. രണ്ടാം ഭാഗം ചെയ്യുക എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. ഫ്രാഞ്ചൈസി തരത്തിലുള്ള സിനിമകളോട് താല്പര്യമില്ലെന്നും TharunMoorthy പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആരാധകർ കാത്തിരിക്കുകയാണ് തുടരും ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.